അസ്സലാമു അലൈക്കും. സൂറത്തുൽ അൻആം ഖുർആനിലെ അൻആം സൂറത്തിൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പാപമോചനത്തിന് നിയ്യത്ത് ചെയ്ത് ഒറ്റയിരിപ്പിന് ഇതിനെ ഓതി തീർത്ത് ഇസ്തിഗ്ഫാർ ചെയ്താൽ അവൻ്റെ പാപം അല്ലാഹു ക്ഷമിച്ചു കൊടുക്കുന്നതാണ്. ആപത്തുകളിൽ നിന്ന് രക്ഷ കിട്ടാൻ ഈ സൂറത്തിനെ ഓതിയ ശേഷം രണ്ട് റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം രോഗങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രക്ഷയ്ക്കായി പ്രാർത്ഥിച്ചാൽ ഫലം കിട്ടുന്നതാണ്. രോഗങ്ങൾ മാറിക്കിട്ടാൻ ഒന്നാം ആയത്തിനെ നിത്യേന ഏഴ് പ്രാവശ്യം ഓതി കയ്യിൽ ഓതി ശരീരത്തിൽ തടവിയാൽ രോഗങ്ങളിൽ നിന്ന് രക്ഷ കിട്ടുന്നതാണ്. ആഗ്രഹങ്ങൾ സാധിക്കാൻ ഈ സൂറത്തിനെ നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ഓതി വന്നാൽ ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിത്തരുന്നതാണ്. പതിനേഴ് പതിനെട്ട് എന്നീ ആയത്തുകളെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഓതിയാൽ ഉറക്കിലും ഉണർവിലും ഐശ്വര്യം വരുന്നതാണ്.
മനുഷ്യൻ്റെ കണ്ണ് പെടാതിരിക്കാൻ, അതായത് കണ്ണേറ് തട്ടാതിരിക്കാൻ നൂറ്റി മൂന്നാമത്തെ ആയത്തിനെ അധികം ഓതിയാൽ അന്യായക്കാരൻ്റെ ദൃഷ്ടി പെടില്ല.